നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ക്രൈസ്തവ വിഭാഗത്തിൻ്റെ നിലപാടെന്താണ്? കേരളത്തിൽ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന BJPക്ക് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സമസ്യ ക്രൈസ്തവ വിഭാഗത്തിൻ്റെ വോട്ട് തന്നെയാണ്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ആലപ്പുഴയിൽ തങ്ങളുടെ നിലപാട് ആദ്യമായി വ്യക്തമാക്കിയിരിക്കുകയാണ് ലത്തീൻ സഭ. ആലപ്പുഴ ലത്തീൻ സഭയുടെ വൈദികനും അവരുടെ PROയുമായ Father Xavier Kudiyassery, Reverend Father Xavier കൂടിയാശ്ശേരിയാണ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒടുവിൽ ക്രൈസ്തവ വിഭാഗം, കേരളത്തിലെ ക്രൈസ്തവ വിഭാഗം ക്രിസ്ത്യാനികൾ തിരിച്ചറിവിൻ്റെ പാതയിലേക്ക് എത്തിയോ എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. തങ്ങളുടെ സംരക്ഷണത്തിന് ഈ കേരളത്തിൽ ആരുമില്ല എന്ന് ഏറെക്കുറെ അവർ മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി നരേന്ദ്രമോദിയുടെ സർക്കാർ ഒരിക്കൽ കൂടി കേന്ദ്രത്തിലേക്ക് വരുമ്പോൾ അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്നതല്ലേ നല്ലത് എന്ന ചിന്ത ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ ചെറുതായിട്ടെങ്കിലും വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് ലത്തീൻ വിഭാഗമൊക്കെ ഒരു കാലത്തും BJPയോട് ചേർന്ന് നിന്നിട്ടുള്ള വിഭാഗമല്ല. വളരെ നിർണായകമായ സമയങ്ങളിലൊക്കെ തന്നെ BJPയെ പിന്തുണയ്ക്കാതെ BJPക്കെതിരായി വോട്ട് ചെയ്യുകയും അതിലൂടെ കോൺഗ്രസിനെ എല്ലാ കാലത്തും പിടിച്ചു നിർത്തുകയും ചെയ്തൊരു സമുദായമാണ് ലത്തീൻ സമുദായമെന്ന് നമുക്ക് വ്യക്തമായി പറയാം. നമുക്ക് പ്രത്യേകിച്ച് തിരുവനന്തപുരത്തൊക്കെ 2014-ലെയും 19-ലെയും തിരഞ്ഞെടുപ്പുകളിൽ ശശി തരൂർ എന്ന കോൺഗ്രസിൻ്റെ UDFൻ്റെ സ്ഥാനാർത്ഥിക്ക് വിജയത്തിന് വേണ്ടിയുള്ള വോട്ടു സമാഹരണത്തിൻ്റെ ബഹുഭൂരിപക്ഷവും ലഭിച്ചത് തീരമേഖലകളിൽ നിന്നാണ്. ആ തീരമേഖലകളിലെ നല്ലൊരു ശതമാനം വോട്ടും ലത്തീൻ സമുദായത്തിൻ്റെതാണ്. ആ ലത്തീൻ സമുദായമാണിപ്പോൾ ആലപ്പുഴയിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. വളരെ നിർണായകമാണ്. ആലപ്പുഴയിൽ എത്ര ശതമാനം വോട്ട് വിഹിതം ലത്തീൻ സഭയ്ക്കുണ്ട് എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. അവിടെ താരതമ്യേന തിരുവനന്തപുരത്തെ അപേക്ഷിച്ച് താരതമ്യേന അവർക്ക് വോട്ട് ശതമാനം കുറവാണ്. എങ്കിൽ പോലും അവരുടെ നിലപാടുകളാണ് ഏറ്റവും സുപ്രധാനം. ആ നിലപാട് ഇപ്പോൾ ആ റവറൻ ഫാദർ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. അത് ആ വാക്കുകൾ നമ്മൾ വളരെ പ്രസക്തമായിട്ടുള്ളതാണ്. നമ്മുടെ ആളുകൾ ഉൾപ്പെടെ ഓരോരുത്തരായി BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. BJP ഇനിയും അയിത്തം കൽപ്പിച്ച് പുറത്തു നിർത്തിയാൽ നാളെ അവർ നമ്മെ പുറത്തു നിർത്തും. വളരെ കൃത്യമായ കാര്യമാണ്. അതിലും നല്ലത് നമുക്ക് അകത്തു കടക്കുകയല്ലേ. മാത്രമല്ല, എത്ര കാലം നമ്മൾ അധികാരസീമകൾക്ക് പുറത്ത് ജീവിക്കും? ഇതാണ് വളരെ കൃത്യമായ ഒരു നിരീക്ഷണം. BJP നിങ്ങളോട് പലതവണ നിങ്ങളോട് ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്നു. നിങ്ങൾ ഇത്രയും കാലം BJPയെ അകറ്റി നിർത്തി. ഇനി കുറച്ചു കഴിഞ്ഞാൽ BJP നിങ്ങളെ അകറ്റി നിർത്തും എന്ന ബോധം നിങ്ങൾക്കുള്ളിലേക്ക് ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. അതിനുമപ്പുറം അധികാരസീമകൾക്ക് അകന്ന് എത്ര കാലം സഭയ്ക്കും ക്രൈസ്തവ വിഭാഗത്തിനും പിടിച്ചു നിൽക്കാൻ കഴിയും?
കേന്ദ്രത്തിൽ ഇനിയൊരു തിരിച്ചുവരവ് കോൺഗ്രസിനോ പ്രതിപക്ഷത്തിനോ അടുത്ത കാലത്തൊന്നും ഉണ്ടാകുമെന്ന് ആർക്കും തന്നെ കരുതാനാകില്ല, ആരും തന്നെ കരുതുന്നുമില്ല. മല്ലികാർജുൻ ഖാർഗെ പോലും അങ്ങനെ ഒരു ദുസ്വപ്നം കാണുന്നുമില്ല. ആ ഘട്ടത്തിൽ കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ മനം മാറ്റം ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. ആ മനം മാറ്റത്തിൻ്റെ ആദ്യ ഉദാഹരണമാണ് ആലപ്പുഴയിൽ സംഭവിക്കുന്നത്. ആലപ്പുഴയിൽ ശക്തമായ ത്രികോണ മത്സരം. ശോഭാ സുരേന്ദ്രൻ എല്ലാ പ്രതീക്ഷകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട്, അമ്പരപ്പിച്ചുകൊണ്ട്, ഇടത് വലത് മുന്നണികളുടെ കോട്ടകൾക്കുള്ളിൽ വലിയ വലിയ വിള്ളലുണ്ടാക്കിക്കൊണ്ട് ശോഭാ സുരേന്ദ്രൻ മുന്നോട്ട് പോകുമ്പോൾ എന്തുകൊണ്ട് ദേശീയതയ്ക്കൊപ്പം നമുക്ക് നിന്നുകൂടാ? നമ്മൾ എല്ലാ കാലവും ദേശീയതയ്ക്ക് പുറം തിരിഞ്ഞു നിൽക്കുന്നത് എന്തിനാണ്? നമ്മൾ കേന്ദ്ര സർക്കാരിന് പുറം തിരിഞ്ഞു നിൽക്കുന്നത് എന്തിനാണ്? നരേന്ദ്രമോദിക്കൊപ്പം പോയാൽ എന്താണ് കുഴപ്പം? ഇത്രയും കാലം നമ്മൾ നരേന്ദ്രമോദിയെ അകറ്റി നിർത്തിയില്ലേ? ഇത്രയും കാലം നമ്മൾ BJPയെ അകറ്റി നിർത്തിയില്ലേ? ഇനി അവരുമായി ഒത്തുപോയാൽ നമുക്കെന്താണ് സംഭവിക്കാൻ പോകുന്നത്? നമുക്കെവിടെയാണ് നഷ്ടം വരുന്നത്? ആ ചിന്തയാണ് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അത് കേരളത്തിലെ എല്ലാ ക്രൈസ്തവ വിഭാഗങ്ങളിലേക്കും പടരാനുള്ള സാധ്യതയുമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ക്രൈസ്തവ വിഭാഗങ്ങളുടെ വോട്ട് ഏറ്റവും നിർണായകമാകും. അതിൻ്റെ തുടക്കമാണ് ആലപ്പുഴയിലെ ലത്തീൻ സമുദായത്തിൽ നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.